Hello, welcome to GODZTALKZ. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ mammootty യുടെ bramayugam ഫെബ്രുവരി പതിനഞ്ചിന് റിലീസ് ചെയ്യുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് അതിനെതിരെയായിട്ട് ഒരു മോഹൻലാൽ ഫാൻസ് ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നൊരു പോസ്റ്റാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: അങ്ങനെ ചെയ്തത് കൊണ്ട് കാര്യമില്ല. ആദ്യം ഇപ്പോൾ തന്നെ മമ്മദിന്റെ bramayugam ഫോട്ടോ ഡി പി ആക്കി ഇടുക. ഫേക്ക് I ഡിയും എല്ലാം ഡി പി ആക്കി ഇടുക. ഇനി മമ്മദിന്റെ ഫോട്ടോ ഇട്ടില്ലെങ്കിലും ഉള്ള D P black and white ആക്കിയാൽ മതി. എന്നിട്ട് ഇപ്പോൾ പൊക്കിയടിച്ച്, എന്ന് വെച്ചാൽ ചിത്രത്തിനെ പറ്റിയിട്ട് ഇപ്പോൾ പൊക്കിയടിച്ച് ന്യൂട്രൽ ഗ്രൂപ്പിൽ പോസ്റ്റ് ഇടുക. എന്നിട്ട് പതിനഞ്ചാം തീയതി ഒരു മണി കഴിഞ്ഞാൽ നീ പറഞ്ഞ പണി നിർത്താതെ ചെയ്യാം. വാലിബന്റെ ഡബിൾ ഡോസിൽ ചിത്രത്തെ പൊട്ടിക്കണം. എന്റെ മറ്റേ ഫേക്ക് I D ഇപ്പോൾ തന്നെ ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കിയിട്ടുണ്ട് എന്നാണ് ആ ഒരു പോസ്റ്റ്, ആ ന്യൂ ആ ഒരു വാട്സപ്പ് മോഹൻലാൽ ഫാൻസ് വാട്സപ്പ് ഗ്രൂപ്പിൽ ആ ഒരു മോഹൻലാൽ ഫാൻ ഇട്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡീഗ്രേഡിങ്ങിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.